Clear My ഡോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് S S L C സർട്ടിഫിക്കറ്റിൽ പന്ത്രണ്ട് തെറ്റുകൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തിരുത്താൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതായത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ regional language, father mother name, identification mark, place of birth, caste, category of caste, religion, sex, address, nationality, ഇത്തരം കാര്യങ്ങളൊക്കെ തിരുത്തുന്നതിനുള്ള ഒരൊറ്റ ഫോമാണ് Pareeksha Bhavan നമുക്ക് അനുവദിക്കുന്നത്. അപേക്ഷ പൂരിപ്പിക്കുന്നത് എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കുന്നതിനായി ക്ലിയർ my ഡോക്കിൻ്റെ എക്സ്പെർട്ട് ടീമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ നമ്പർ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. S S L C സർട്ടിഫിക്കറ്റിലെ തിരുത്തലും മറ്റു അനുബന്ധ കാര്യങ്ങളുമായി പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള അപേക്ഷയാണ് Pareeksha Bhavan പൊതുജനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ജനന സർട്ടിഫിക്കറ്റ് തിരുത്തുന്നതിനായി പ്രത്യേകമായ അപേക്ഷയുണ്ട്. അതോടൊപ്പം തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് മറ്റൊരു നടപടിയുണ്ട്. എന്നാൽ പന്ത്രണ്ടോളം വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ പേര്, നിങ്ങളുടെ റീജിയണൽ ലാംഗ്വേജ്, നിങ്ങളുടെ അച്ഛൻ അമ്മ എന്നിവരുടെ പേര്, identification mark, place of birth, caste, category of caste, religion, sex, address, nationality എന്നീ പന്ത്രണ്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഒരൊറ്റ അപേക്ഷ ഫോമാണ്. ഇതിൽ ഏതാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്ന് മുകളിലെ ബോക്സിലാണ് നിങ്ങൾ ടിക്ക് ചെയ്യേണ്ടത്. അപേക്ഷയിലെ ആദ്യത്തെ നടപടിക്രമം അതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ഡിസ്ട്രിക്റ്റും നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങൾ അപേക്ഷയിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരാണ് തിരുത്തുന്നത് എങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒന്നെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ അഡ്മിഷൻ രജിസ്റ്ററിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയ സമയത്ത് എന്താണ് പേര്, ആ പേര് പിന്നീട് ചെറിയ മാറ്റങ്ങളോ അതല്ലെങ്കിൽ സ്പേസോ അതല്ലെങ്കിൽ ഡോട്ടൊക്കെ വന്ന് ഒരു തെറ്റ് പറ്റിയതാണ് എങ്കിൽ നിങ്ങളുടെ ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പ് വെച്ചുകൊണ്ട് നിങ്ങളുടെ പേര് തിരുത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് പേര് തിരുത്താൻ മറ്റു രേഖകളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഗസറ്റ് നോട്ടിഫിക്കേഷനിലൂടെ പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് ഇത്തരം പേരുകളൊക്കെ നമുക്ക് തിരുത്താൻ സാധിക്കുന്നത്. ഫാദർ മദർ പേര് തിരുത്തുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അടിസ്ഥാന രേഖ എന്ന് പറയുന്നത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റാണ്. ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഫാദറിൻ്റെയും മദറിൻ്റെയും പേരെന്താണോ അതിനനുസരിച്ച് നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിലെ പേരുമായി ബന്ധപ്പെടുത്തി ഒരു വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റും അതിന് നിർബന്ധമാണ്. കാസ്റ്റ് തിരുത്താൻ അപേക്ഷ കൊടുക്കുന്ന ആളുകൾ റവന്യൂ അതോറിറ്റിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും നിങ്ങളുടെ ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പും നിർബന്ധമാണ്. അഡ്രസ് കറക്റ്റ് ചെയ്യുന്ന ആളുകൾക്കും അഡ്മിഷൻ രജിസ്റ്ററിൻ്റെയും അതോടൊപ്പം തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു അഡ്രസ് കറക്ഷൻ നടക്കുന്നത്. നാഷണാലിറ്റിയുടെയും ബേസിക് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അടിസ്ഥാന രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിലെ തെറ്റുകൾ തിരുത്താൻ സാധിക്കുന്നതാണ്. അപേക്ഷയുടെ പകർപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് അപേക്ഷ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ച സ്കൂൾ മുഖാന്തരമാണ് പരീക്ഷാ ഭവനിലേക്ക് അയക്കേണ്ടത്. പരീക്ഷാ ഭവനിലേക്ക് അയച്ചാൽ സാധാരണഗതിയിൽ പേര് തിരുത്താനാണ് എങ്കിൽ മൂന്ന് മാസം വരെ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഓരോ തിരുത്തലുകൾക്കും അവരുടെ അടിസ്ഥാന രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനുള്ള കാലതാമസമെടുക്കും. എങ്കിൽ പോലും അപേക്ഷ തെറ്റുകൂടാതെയാണ് നിങ്ങൾ സമർപ്പിച്ചത് എങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ വീഴ്ചയും കൂടാതെ തന്നെ ഇത് തിരുത്തി നിങ്ങളുടെ കൈവശം പുതിയ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇങ്ങനെ തിരുത്തിയ എസ് എൽ സി സർട്ടിഫിക്കറ്റ് വരുന്നത് സ്കൂളുകളിലേക്കാണ്. സ്കൂളിൽ ഏറ്റവും പുതിയ ഫോട്ടോ ഫോട്ടോയുമായി പോയി നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് കൈപ്പറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ പന്ത്രണ്ടോളം തെറ്റുകൾ എങ്ങനെയാണ് എളുപ്പത്തിൽ തിരുത്താൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.